Hi all friends, welcome to M T M Political Talk. നമ്മൾ സ്ഥിരമായി സ്വർണത്തിന്റെ വില കൂടുന്നതിനെ പറ്റിയും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും സ്വർണം ജനങ്ങളും സെൻട്രൽ ബാങ്കുകളും ഒക്കെ വാങ്ങിക്കൂട്ടുന്നതിനെ കുറിച്ചുമൊക്കെ വളരെ വിശദമായി തന്നെ സംസാരിക്കുന്നുണ്ട്. കാരണം സ്വർണം വില കൂടുന്നതിന്റെ ഓരോ കാരണങ്ങൾ ഒക്കെ നമ്മൾ വളരെ ഗൗരവപൂർവ്വം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാരണം ദിവസവും മുന്നൊക്കെ ഒരു പ്രാവശ്യം കൂടിയിരുന്നെങ്കിൽ ഇപ്പോൾ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ കൂടുകയും ചെറുതായിട്ട് കുറയുകയും ഇങ്ങനെയൊക്കെ ഒരു ചാഞ്ചാട്ടത്തിലാണ് സ്വർണം നിൽക്കുന്നത്. എന്നാൽ സ്വർണത്തിന്റെ വില കുറയും, അതെങ്ങനെ എന്നതാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. ഇപ്പോൾ ആഗോള സാമ്പത്തിക ഉച്ചകോടി നടന്ന വിവരങ്ങളൊക്കെ എല്ലാവരും ന്യൂസിൽ വളരെ ശ്രദ്ധാപൂർവം വായിച്ചതും അതുമായി ബന്ധപ്പെട്ട് ലോക നേതാക്കളൊക്കെ പങ്കെടുത്തതും ഒക്കെ നമ്മൾ വളരെ ശ്രദ്ധാപൂർവം വായിച്ചതാണല്ലോ. ആ ആഗോള സമ്പത്ത് സമ്മേളനത്തിൽ ചൈനീസ് പ്രസിഡന്റ് അതേപോലെ യു എസ് പ്രസിഡന്റും തമ്മിലുള്ള കൂടിക്കാഴ്ചക്ക് വളരെ പ്രാധാന്യം വാർത്താ മാധ്യമ മാധ്യമങ്ങൾ നൽകിയിരുന്നു. ആ പ്രാധാന്യം എന്തുകൊണ്ടെന്ന് വെച്ചാൽ തിരുവായുദ്ധം നടക്കുന്ന രണ്ട് രാഷ്ട്രങ്ങളാണ്. യു എസ് പ്രസിഡന്റിന്റെ ഏകപക്ഷീയമായുള്ള തിരുവായുദ്ധം, ചൈനയുടെ സാധനങ്ങൾ ഇറക്കുമതി നൂറ്റി മുപ്പത് ശതമാനം വരെയൊക്കെ തിരുവ ചുമത്തും എന്നൊക്കെ പറഞ്ഞു. അതിൽ കുറച്ച് ചുമത്തി തുടങ്ങി. അപ്പോൾ ചൈന അമേരിക്കയിലെ പ്രധാന കൃഷി ഇനമായ സോയാബീൻ സോയാബീൻ ഇറക്കുമതി ചൈന പൂർണ്ണമായും നിർത്തിവെച്ചു. ചൈനയിൽ വളരെ ഉപയോഗമുള്ള, കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു ഇനമാണ് സോയാബീൻ. ഇത് കാര്യമായി ഇറക്കുമതി ചെയ്യുന്നത് യു എസിൽ നിന്നാണ്. അതാണ് അതിന്റെ വേറെ പ്രത്യേകത. യു എസിലെ സോയാബീൻ ചൈനയെ സംബന്ധിച്ചിടത്തോളം ക്വാളിറ്റിയും അതിന്റെ വിലയും ഒക്കെ താരതമ്യം ചെയ്തായിരിക്കും അത്. ഏതാണെങ്കിലും അവർ കൂടുതലായും അത് ഇറക്കുമതി ചെയ്യുന്നത് ചൈനയിൽ നിന്ന്, യു എസിൽ നിന്നാണ്. ചൈന പൂർണ്ണമായും ഈ സോയാബീൻ ഇറക്കുമതി നിർത്തിവെച്ചു. എന്നിട്ട് മറ്റ് ഉള്ള രാജ്യങ്ങളിൽ നിന്ന് സോയാബീൻ ഇറക്കുമതി ചെയ്യൽ ചെയ്യുന്ന തുടങ്ങി. അതാണ് ചൈന അവിടെ ചെയ്തത്. പകരം തിരുവ ഏർപ്പെടുത്തിയെങ്കിലും വീണ്ടും അത്രയും തിരുവ കൊടുത്ത് സോയാബീൻ ഇറക്കുമതി ചെയ്യാൻ ചൈന തയ്യാറായില്ല. അതാണ് അതിന്റെ വേറെ പ്രത്യേകത. അവർ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് സോയാബീൻ ഇറക്കുമതി ചെയ്ത് കാര്യങ്ങൾ നിവർത്തിച്ചു, അത് അതുമായി മുന്നോട്ട് പോയി. ഈ അവസരത്തിലാണ് അമേരിക്കയിൽ കർഷകരിൽ നിന്ന് കർഷകരിൽ നിന്ന് വളരെ പ്രതിഷേധം ഭരണത്തിനെതിരെ ഉയർന്നത്. കാരണം അവരുടെ സോയാബീൻ വിളവെടുപ്പ് സമയമാണ്, അതവിടെ കെട്ടിക്കിടക്കുകയാണ്. അത് കാര്യമായി കയറ്റി അയച്ചിരുന്നത് ചൈനയിലേക്കാണ്. ചൈനയിലെ ജനസംഖ്യയെക്കുറിച്ച് നമുക്കറിയാമല്ലോ, ലോകത്തിലെ തന്നെ. അപ്പോൾ ഈ ചൈനയിലേക്കാണ് കാര്യമായിട്ട് സോയാബീൻ കയറ്റി അയച്ചിരുന്നത്. ഈ സോയാബീനാണ് അവിടെ സ്തംഭനാവസ്ഥയിലെത്തിയത്. അമേരിക്കയിലെ സോയാബീൻ ചൈന വാങ്ങുന്നില്ല, മറ്റു രാഷ്ട്രങ്ങളിൽ നിന്ന് സോയാബീൻ വാങ്ങുന്നു.
ഇത് തുടർന്നപ്പോൾ കർഷകരിൽ നിന്ന് പ്രതിഷേധം ശക്തമായി ഉയരുകയായി അമേരിക്കയിൽ. ഈ ശക്തമായ പ്രതിഷേധം ഗവൺമെന്റിന് കണ്ടില്ലെന്ന് നടിക്കുവാനും സാധ്യമല്ല. കാരണം സോയാബീൻ അവിടെ കെട്ടിക്കിടക്കുകയാണ്. ഒരു നാട് ഉപയോഗിച്ചാൽ എത്ര പരമാവധി ഉപയോഗിക്കും? മറ്റുള്ള രാജ്യങ്ങളൊന്നും ഇത്രയും സോയാബീൻ വാങ്ങുന്നില്ല. വാങ്ങുന്ന രാജ്യമാണ് ചൈന. ആ സോയാബീനാണ് അവിടെ കെട്ടിക്കിടക്കുന്നത്. ഈ ചൈനയെ കണ്ടിട്ടും ചൈനയിലേക്ക് കയറ്റി അയക്കാം എന്ന് വെച്ചിട്ടും തന്നെയാണ് അവിടെ ഇത്രയധികം സോയാ സോയാബീൻ ഉൽപാദനം നടക്കുന്നത്. അതാണ് ഈ സോയാബീനും സ്വർണവും തമ്മിലുള്ള ബന്ധം. അപ്പോൾ ഇപ്പോൾ യു എസ് പ്രസിഡന്റ് ചൈന പ്രസിഡന്റിനെ കണ്ട് സംസാരിച്ചു എന്നൊക്കെ നമ്മൾ വാർത്തകൾ വന്നല്ലോ. അത് തിരുവ ചെറുതായിട്ട് വെട്ടിക്കുറച്ചിട്ടുണ്ട് എന്നതൊക്കെ ഒക്കെ. പക്ഷെ സോയാബീൻ ഇറക്കുമതി പുനഃസ്ഥാപിക്കുവാൻ ചൈന സമ്മതിച്ചു എന്നതാണ് അതിന്റെ ഒരു പോസിറ്റീവ് ന്യൂസ്. ആ സോയാബീൻ ഉൽപാദനം ചൈന ഇറക്കുമതി ചൈന പുനരാരംഭിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയിലെ കർഷകർ ഹാപ്പിയായി. ആ കർഷകർ ഹാപ്പി ആവുമ്പോൾ അവിടുത്തെ മറ്റുള്ള എല്ലാ കയറ്റുമതികളും പുരോഗമിക്കുകയും ചൈനയുമായുള്ള നല്ല ബന്ധം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ഈ ചൈനയുമായുള്ള നല്ല ബന്ധം പുനഃസ്ഥാപിക്കുമ്പോൾ സോയാബീൻ അവർക്ക് അമേരിക്കക്ക് കയറ്റുമതി ചെയ്യുവാനും ചൈനക്കത് സ്വീകരിക്കുവാനും അവർക്കത് താരതമ്യ സാധാരണ ആദ്യമുണ്ടായിരുന്ന വിലയെ അതേ സമയത്ത് ആ വിലയൊക്കെ തന്നെ സാധാരണക്കാരിലേക്ക് എത്തുകയും ചെയ്യും. ഇവിടെയാണ് സ്വർണവും ഇതും തമ്മിലുള്ള ബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വർണം ഈ ഒരു പ്രതിസന്ധി ഒഴിവായപ്പോൾ, സോയാബീന്റെ പ്രതിസന്ധി ഒഴിവായപ്പോൾ സ്വർണം അത് മറ്റേ നമ്മൾ മറ്റൊരു മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ സ്വർണം അത് എവിടെയും വിറ്റഴിക്കാവുന്ന മുതലാണ്, അതുകൊണ്ട് തന്നെയാണ് വാങ്ങിക്കൂട്ടുന്നത് എന്നൊക്കെ നമ്മൾ യുദ്ധങ്ങളെ സംബന്ധിച്ചൊക്കെ പറയാറുണ്ടല്ലോ. ഈ സ്വർണം ജനങ്ങൾ ഈ പ്രതിസന്ധി ഒഴിവായപ്പോൾ സ്വർണം വിറ്റഴിക്കൽ കൂടു കൂടുകയും അങ്ങനെ സ്വർണത്തിന്റെ വില കുറയുകയും ഈ വ്യാപാര ബന്ധത്തിൽ ഒരു തുടർച്ച, വ്യാപാര ബന്ധത്തിൽ ഒരു സമാധാനം വന്നതുകൊണ്ട് തന്നെയാണ് സ്വർണത്തിന് ഇത്രയും വില കുറയാനും ഇപ്പോൾ ഈ ഇടയായ ദിവസങ്ങളിൽ വില കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനിയും സ്വർണത്തിന് വില കുറയും എന്ന് തന്നെയാണ് ഈ വ്യാപാര യുദ്ധം അവസാനിക്കുന്നതോടുകൂടി സ്വർണ്ണ സാധാരണഗതിയിലേക്ക്, സാധാരണ വിലയിലേക്ക് എത്തിച്ചേരും എന്ന് തന്നെയാണ് ഈ മേഖലയിലെ വിദഗ്ധരൊക്കെ പറയുന്നത്. സോയാബീനും സ്വർണവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. സോയാബീൻ ഈ ചൈന പകരത്തിന് പകരം ചെയ്ത് എന്ന് മാത്രം, അവർക്ക് തിരുവ കൂടുതൽ ഏർപ്പെടുത്തിയപ്പോൾ അവർ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് സോയാബീൻ വാങ്ങുന്നു, അമേരിക്കയിൽ നിന്ന് വാങ്ങുന്നില്ല. ഇത് ഇതാണ് അവർ ചെയ്തത്. പക്ഷേ ഇതുകൊണ്ടുണ്ടായ പ്രതിസന്ധി വളരെ വലുതായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ചൈനയുമായി സംസാരിച്ചു, അത് തിരുവ വെട്ടി കുറച്ചു. മാത്രമല്ല ചൈന സോയാബീൻ ഇറക്കുമതി പുനരാരംഭിക്കുവാൻ സമ്മതിച്ചു.
അത് പുനരാരംഭിച്ചു എന്നൊക്കെയാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ള യുദ്ധങ്ങളൊക്കെ, പലസ്തീൻ യുദ്ധമൊക്കെ ഒരു സമാധാനത്തിലേക്ക് വന്നു എന്ന് പറഞ്ഞുകൂടാ എങ്കിലും സമാധാനത്തിലായതുകൊണ്ട് ആ കരാറുകളൊക്കെ ഒപ്പിട്ടത് കൊണ്ട് തന്നെയാണ് സ്വർണത്തിന്റെ വില ഇപ്പോൾ താഴോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ജന ലോകത്തെ തിരുവായുദ്ധം മൂലവും മറ്റുള്ള യുദ്ധങ്ങൾ മൂലവും ഒക്കെ ഉണ്ടായിരുന്ന പ്രതിസന്ധിക്ക് ഒരു അയവ് വരും എന്ന ഒരു പ്രതീക്ഷ ജനങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ സ്വർണത്തിന്റെ വിറ്റഴിക്കൽ കൂടുകയും ആ വിറ്റഴിക്കൽ മാർക്കറ്റിൽ ആവശ്യത്തിന് സാധനം വന്നുകൊണ്ടിരിക്കുമ്പോൾ കൂടുതൽ ആവശ്യത്തിന് കൂടുതൽ സാധനം വന്നുകൊണ്ടിരിക്കുമ്പോൾ ഏതൊരു സാധനത്തിനും വില കുറയുകയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സ്വർണത്തിന്റെ വില താഴോട്ട് വരുന്നതും. ഇതാണ് ഈ സോയാബീനും ഈ സ്വർണവും തമ്മിലുള്ള ബന്ധം. സോയാബീൻ ഇറക്കുമതി ചൈന പുനരാരംഭിച്ചു കഴിഞ്ഞാൽ തിരുവാ യുദ്ധത്തിന്റെ ഒരു പരിസമാപ്തിയിലേക്ക് എത്തും. ആ തിരുവാ യുദ്ധം പരിസമാപ്തിയിൽ എത്തിക്കഴിഞ്ഞാൽ സ്വർണത്തിന്റെ വില കുറയും എന്ന് തന്നെയാണ് ഈ മേഖലയിലെ വിദഗ്ധരൊക്കെ വളരെ വ്യക്തമായി പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് സോയാബീൻ ഇറക്കുമതി ചൈന പുനരാരംഭിച്ചു. അതുകൊണ്ട് തന്നെ സ്വർണത്തിന്റെ വില ഇനി ഘട്ടം ഘട്ടമായി താഴോട്ട് വരും എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. തീർച്ചയായും ഈ വീഡിയോ മുഴുവനായും വീക്ഷിച്ച താങ്കൾക്ക് നന്ദി. താങ്കൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യാനും ഉറപ്പിക്കുകയാണ്. അടുത്തൊരു വിഷയവുമായി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. കണ്ടുമുട്ടും വരെ, വീണ്ടും സന്ധിക്കും വരെ വണക്കം. നന്ദി, നമസ്കാരം.